ജനങ്ങളാകെ മതിമറന്ന് സന്തോഷിക്കുകയാണ്. എന്നാൽ ആ സന്തോഷം ചിലരിൽ വല്ലാത്ത നിരാശയുണ്ടാക്കുന്നു. അതിന്റെ ഭാഗമായി KIIFBയെ തകർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി, തെരുവിലുണ്ടായി, കോടതിയിൽ വരെ എത്തി. പക്ഷേ സർക്കാർ ഒരിഞ്ച് പിന്നോട്ട് പോയില്ല. എല്ലാ കാര്യങ്ങളും നല്ല ധാരണയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ ചുവടും നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് വെക്കുക തന്നെ ചെയ്തു. അപ്പോൾ KIIFBയെ തകർക്കാൻ കഴിയില്ല എന്ന നില വന്നപ്പോൾ ഓരോ ക്ഷേമ പദ്ധതി, വികസന പദ്ധതി, ഇതിനെയെല്ലാം തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങളുമുണ്ടായി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്ന കെ ഫോൺ, നടപ്പായി കഴിഞ്ഞ കെ ഫോൺ, സാർവത്രിക ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ ഫോൺ വന്നത്. പക്ഷേ ആ പദ്ധതിയെ തകർക്കാനുള്ള ഇടപെടലുകളുമുണ്ടായി. ഒട്ടേറെ വ്യാജ പ്രചരണങ്ങൾ നടത്തി അതിനെ തകർക്കാൻ നോക്കി. കോടതിയെ സമീപിക്കുന്ന നിലയുമുണ്ടായി. സമീപിച്ചവരോട് കോടതി ചോദിച്ചു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അല്ല പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ? അത് ഹൈക്കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വന്നു. നാം കാണേണ്ടത് ഇതുകൊണ്ടൊന്നും ആ പദ്ധതി തകർന്നില്ല. ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുമായി കെ ഫോൺ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വേറൊരു പദ്ധതിയെ തകർക്കാൻ നടത്തിയ ശ്രമം ഹൈക്കോടതി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞത് ഈ അടുത്ത നാളിലാണ്.